ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടി അമർത്തുക. ബിഗ് ബോസിൻ്റെയും മറ്റു ചില വീഡിയോസിൻ്റെയൊക്കെ പുതിയ പുതിയ അപ്ഡേഷനുകൾ ഞാൻ എൻ്റെ കൊച്ചു ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് എന്ന്. അപ്പോൾ ബിഗ് ബോസ് കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അനുമോള് ഇന്നലെ ജിസേൽ ജയിലിൽ പോകേണ്ട ഒരു കാര്യം പറഞ്ഞപ്പോൾ അനുമോളുടെ പേര് പറയുകയും പിന്നെ അവിടെ ഭയങ്കര തർക്കങ്ങൾ നടക്കുകയും ചെയ്തു. മേക്കപ്പ് സെറ്റിൻ്റെ കാര്യം വരെ എടുത്തിട്ടുകൊണ്ടാണ് പിന്നീടുള്ള പ്രശ്നങ്ങളുണ്ടായത്. അതിൽ ജിസൈലിന് പറഞ്ഞു അനുമോൾ ചപ്പാത്തി കട്ടെടുത്തിട്ട് ഓടിയെന്ന്, മറച്ചു പിടിച്ച് ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ടൊക്കെയാണ് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപാടും അനുവിന് വിഷമമായി. കാരണം ഇത്രയും ലോകരെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബിഗ് ബോസ് പരിപാടി ഇങ്ങനെ തനിക്ക് കള്ളി എന്ന പേര് വീണു എന്ന് ആലോചിച്ചപ്പോൾ അനു പൊട്ടിക്കരഞ്ഞുപോയി. അത് നമ്മൾ ആരായാലും സ്വാഭാവികമായിട്ടും നമുക്ക് വിഷമം തോന്നും. പക്ഷെ അനുവിന് കരച്ചിലിച്ചിട്ട് കൂടുതലാണ്. പക്ഷെ അതുകൊണ്ടും ഒരുപാട് ബാഡ് കമൻറ്റുകൾ വരും. പക്ഷേ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള അനുവിന് അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു മാർഗമാണ്. കാരണം എന്ന് വെച്ചാൽ അനു കരഞ്ഞപ്പോൾ ഒരുപാട് ജനഹൃദയങ്ങളിലേക്ക് വേദന വന്നിട്ടുണ്ട്. അനുവിനോട് ഇഷ്ടമില്ലാത്തവരാണ് ബാഡ് കമൻറ്റുമായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അവിടെ ഇടിച്ചിൽ വന്നിട്ടുള്ള ജിസൈലിന് തന്നെയാണ്. കാരണം പല കാര്യങ്ങളിലും ജിസേൽ പല കാര്യങ്ങളിലും നുണ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ മേക്കപ്പ് ഇടുന്നില്ല എന്ന് പറഞ്ഞു, ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്താ ഇട്ട് ചോദിച്ചപ്പോൾ ബീട്രൂട്ടാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തൊട്ട് അപ്പുറം തന്നെ ജിസേൽ പറഞ്ഞത് എന്താണ്, ഞാൻ പൊട്ടറ്റോ ഉപയോഗിച്ചു എന്ന്, ഉള്ളി ഉള്ളി പൊട്ടറ്റോ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതുമല്ല. അങ്ങനെ ആ ഒരു കാര്യത്തിന് അവിടെ ഒരു തീരുമാനമായി. പക്ഷേ ഇന്നലെ മേക്കപ്പ് സെറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് ആര്യൻ്റെ മേക്കപ്പ് ഫൗണ്ടേഷൻ എടുത്ത് ഇട്ടു എന്നാ പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ബാധകമല്ലേ? ആര്യൻ അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് അനുവദിക്കാൻ പാടുണ്ടോ? അപ്പോൾ ആര്യനും അവിടെ കിടന്നിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളമുണ്ടായി. അത് കഴിഞ്ഞ് അനുവിനെയാണ് ഈ ചപ്പാത്തിന്റെ കേസ് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. അനു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് ഓടിപ്പോവുകയും അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയും അതിൻ്റെ പുറകെ മറ്റുള്ളവർ ഓടുകയും ഒക്കെ ചെയ്തു. അത് അങ്ങനെ ഒരു വിഷയം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ പിന്നെ ജയിലിൻ്റെ അറ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു അനീഷ് ഷാനവാസിനോട്. ഷാനവാസ് അപ്പോൾ തിരിച്ച് ഷൗട്ട് ചെയ്തു. അങ്ങനെ അനീഷിന് വിഷമമായി. അനീഷ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിന്നെ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ വന്ന് നെവിനും പിന്നെ കരയാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസിന് പിന്നീട് വിഷമമായി. ഷാനവാസ് പോയി സോറി പറഞ്ഞു. അതാണ് ഷാനവാസിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. ആരോട് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഷാനവാസിന് പിന്നീട് അതൊരു മനസ്താപമായി മാറും. ഒരു ക്യാപ്റ്റൻ എന്ന രീതിക്ക് പിന്നെ ഷാജഹാൻ അങ്ങനെ ആരോടും പൊട്ടിത്തെറിക്കുന്നത് കണ്ടിട്ടില്ല. അത് സൗമ്യമായ രീതിക്ക് പറയാൻ നോക്കുമ്പോൾ അത് പറയാൻ അനുവദിക്കാതെയാണ് മറ്റുള്ളവർ നിൽക്കുന്നത്. പക്ഷെ അനീഷ് അങ്ങനെ ആയിരുന്നില്ല. അനീഷ് എന്ത് പറഞ്ഞാലും അങ്ങോട്ട് കേൾക്കാൻ തയ്യാറായില്ലായിരുന്നു. അനീഷിന് അങ്ങനെ പറയുമ്പോൾ പറഞ്ഞ വാക്ക് പഠിച്ചു വെച്ചതുപോലെ വിളിച്ചോതിക്കൊണ്ടേ നിൽക്കുമായിരുന്നു അനീഷ്. അതാണ് അനീഷ്. പക്ഷേ പിന്നെ ഷാനവാസ് നേരെ വിപരീതമാണ്, കേൾക്കാനുള്ള സന്മനസ് കാണിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു കേസായിരുന്നു രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്. രേണുവിന് എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതും ഈ പറയുന്നത് ലോകമെമ്പാടുള്ള ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഓമനപ്പേര് വിളിക്കുമ്പോൾ എത്രത്തോളം വിലയിരുത്തും. കാരണം പുറത്തുനിന്ന് ഒരുപാട് പിന്നെ ബാഡ് കമന്റ് കേട്ടിട്ടാണ് രേണുസുധി അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ളത്. അവിടെ ചെന്നിട്ടും രേണുവിനെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അപ്പാനി ശരത്തും അക്ബറും സംസാരിക്കുന്നത്. പക്ഷേ രേണുവിനും അവിടെ ഒരുപാട് ഫാൻസിനുണ്ടാക്കി കൊടുത്ത് ഇവർക്ക് തന്നെയാണ്. പിന്നീട് ആണുങ്ങളുടെ കുടുംബശ്രീ കൂടുകയാണ്. കുടുംബശ്രീ പെണ്ണുങ്ങളാണ് സാധാരണ കൂടുമ്പോൾ കുറ്റം കുറവുകളൊക്കെ പറയാറ്. ആണുങ്ങൾ അങ്ങനെ പെണ്ണുങ്ങളുടെ കുറ്റം പറയുന്നത് ഞാനങ്ങനെ കേൾക്കാറില്ല. പക്ഷേ ബിഗ്‌ബോസ് ഹൗസിൽ അതും നടന്നു. ഒരു പെണ്ണിന്റെ കുറ്റം ഇരുന്നിട്ടാണ് രണ്ടാണുങ്ങൾ തമ്മിൽ പറയുന്നത്. സത്യത്തിൽ അത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. അനു പൊട്ടിക്കരഞ്ഞതും പിന്നെ ജിസേലിനെ തല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഭയങ്കര ചർച്ച. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇവരുടെ ഈ ഒരു സംഭാഷണം കാരണം അനുവിന് ഒരുപാട് ഫാൻസിനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അനു ശരത്ത് പറയുന്നുണ്ട്, ഞാൻ പിന്നെ സിനിമാ ഫീൽഡിലായതുകൊണ്ട് എനിക്കൊരുപാട് പിന്നെ ആരാധകരുണ്ട്, ഞാൻ തന്നെയായിരിക്കും ടോപ്പിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവരൊക്കെ അനുവിന് വേണ്ടിയിട്ട് എത്ര കുറ്റം പറഞ്ഞാലും അനുവിന് ഇഷ്ടപ്പെടാൻ ഒരു